സുധിയുടെ ഭാര്യ രേണു സുധിയുടെ പല ഇന്റർവ്യൂകളും പല ചർച്ചകളുമൊക്കെ കാണുകയുണ്ടായി. അതായത് കോമൺ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സിനനുസരിച്ച് വരാത്തത് കൊണ്ട് തന്നെ ഇവർ അഭിനയിച്ചിരുന്ന ഷോർട്ട് ഫിലിമിനെയും ആൽബത്തിനെയൊക്കെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്ത് ആളുകൾ ഭയങ്കരമായിട്ട് പരി- പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ ഇവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ആ രീതിയിൽ വരികയല്ല, അത് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല അവരെ ഭയങ്കരമായിട്ട് പരിഹസിക്കുകയും ചെയ്യുന്നു. എല്ലാവരും അവർ അവർക്കിഷ്ടമുള്ളത് ചെയ്യട്ടെ. അവരുടെ കയ്യിൽ അപ്പം അഹ്, ഭർത്താവ് മരിച്ചു, അവർക്കൊരു പ്രൊഫഷൻ വേണം, അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞു പോകാനുള്ള ഒരു ഒരു ഇൻകം വേണം, ബേസിക് സോഴ്സ് ഓഫ് ഇൻകം വേണം, ഭക്ഷണം കഴിക്കണം, നന്നായിട്ട് താമസിക്കണം, ഇതൊക്കെയല്ലേ നമ്മളുടെയൊക്കെ ആഗ്രഹങ്ങളും. അവർക്ക് അതും കൊണ്ട് അത് നടക്കുന്നുണ്ടെങ്കിൽ അത് നടന്നോട്ടെ. ഇതെന്തിനെ കൂടുതൽ ഇതിനെ പരിഹസിച്ച് ഡീഗ്രേഡ് ചെയ്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയോ അല്ലെങ്കിൽ അഹ്, സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യത്തിനെക്കുറിച്ചൊക്കെ പഠിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ഒരിക്കലും ഇത്തരം ഡീഗ്രേഡ് ചെയ്യുന്ന ജീ- രീതിയിലേക്ക് പോകുന്നതിൽ എനിക്ക് അത് ഭയങ്കരമായ മോശമായിട്ട് എനിക്ക് തോന്നി.